നേരത്തെ ജയിൽ സൂപ്രണ്ടുമായി ഉൾപ്പെടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. വലിയ ആശ്വാസമാണ് ഇപ്പോൾ ചേർത്തലയുടെ പ്രതികരണത്തിൽ ഉൾപ്പെടെ ഈ ആശ്വാസം അത് നിറഞ്ഞു നിൽക്കുകയാണ്. എപ്പോഴേക്കും ഓർഡർ ജയിലിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ ഇപ്പോൾ വ്യക്തത ഉണ്ടാകുന്നുണ്ടോ? കുറെ കൂടി വ്യക്തത ഉണ്ടാകുന്നുണ്ടോ?
ഒരു മൂന്ന് മണിക്കകം ജയിലിലേക്ക് ഓർഡർ എത്തുമെന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. അത് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റും. അത് വലിയ പ്രതീക്ഷയുള്ള ഒരു കാര്യമാണ്. കാരണം അധികം വൈകില്ല. എത്ര വൈകിയാലും ഇന്ന് രാത്രി എട്ടര മണി വരെ ഇവരെ പുറത്തേക്ക് അയക്കാൻ തയ്യാറാണ്, നിയമം അനുവദിക്കുന്നുണ്ട് എന്നാണ് സൂപ്രണ്ട് പറഞ്ഞത്. അതുകൊണ്ട് കുഴപ്പങ്ങളൊന്നുമില്ല, ഇന്ന് തന്നെ ഇറങ്ങാൻ പറ്റും. അതിന്റെ സമയം മാത്രമേ ഒരു പ്രശ്നമുള്ളൂ, അധികം വൈകില്ല. പ്രത്യേകിച്ച് ഇത്തരം ഇത്രയധികം രാജ്യ രാജ്യത്തിനകത്ത് തന്നെ ഇത്രയധികം ശ്രദ്ധ നേടിയ ഒരു കേസായതുകൊണ്ട് തന്നെ അധികം വൈകലോ വൈകിക്കലോ ഉണ്ടാവില്ല, എല്ലാം വേഗത്തിൽ നടക്കും. ഇപ്പോൾ ഉള്ള ഒരു കാര്യങ്ങൾ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നാലു മണിക്കകം തന്നെ അവർ പുറത്തേക്ക് ഇറങ്ങുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ബൈജു മാളിയേക്കൽ പ്രീതി മേരി സിസ്റ്ററിന്റെ സഹോദരനോടൊപ്പം കോൺഗ്രസ് നേതാക്കൾ നിൽക്കുന്നതിന്റെ ദൃശ്യമാണ്. ഒരു കാര്യം പറഞ്ഞോട്ടെ, റോജി എം ജോൺ M L A അദ്ദേഹം തുടക്കം മുതൽ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് നിൽക്കുകയും പലരും വന്നു പോയിട്ടുണ്ട്. പക്ഷേ ഈ കേസുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ ഒടുക്കം വരെ നിന്നയാള് റോജി എം ജോൺ ആണ്. അത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അത് നമ്മുടെ പ്രേക്ഷകരുടെ അറിവിലേക്ക് പറയുകയാണ്. റോജി എം ജോൺ നമ്മളോട് സംസാരിക്കുന്നു. ഈ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ നിന്നപ്പോൾ ഇപ്പോൾ ഏറ്റവും വലിയ വെല്ലുവിളി എന്തായിരുന്നു?
നമ്മൾ ഏറ്റവും വലിയ വെല്ലുവിളി നേരിട്ടത് ഇത് സെഷൻസ് കോടതിയിൽ നിന്നും ജാമ്യം നിഷേധിക്കപ്പെട്ട് എൻ ഐ എ കോടതിയിലേക്ക് റെഫർ ചെയ്തപ്പോഴാണ്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വിധിയായിരുന്നു അത്. നമുക്കതുവരെ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം സെഷൻസ് കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടും എന്നുള്ള ഒരു പ്രഖ്യാപനവും പലതരത്തിലുള്ള അവകാശവാദങ്ങളും അത്തരത്തിലുള്ള ഒരു ഒരു തോന്നൽ പൊതുവിലുണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ ഉൾപ്പെടെ, താങ്കളൊക്കെ ഇത് തുടക്കം മുതലൂടെ ഉള്ളതാണല്ലോ, എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ആ വലിയ പ്രതീക്ഷയിലുമായിരുന്നു. പക്ഷേ സെഷൻസ് കോടതിയിൽ നിന്നും എൻ ഐ എ കോടതിയിലേക്ക് വിട്ടപ്പോൾ സാങ്കേതികമായും നിയമപരമായും പ്രായോഗികമായിട്ടുമുള്ള കുറെ കുറേ പ്രശ്നങ്ങളുണ്ടായി. കാരണം ഇത് എൻ ഐ എയുടെ പരിധിയിൽ വരുന്ന കേസല്ല എന്ന് നമ്മൾ ചോദിക്കുന്ന മുഴുവൻ നിയമവിദഗ്ധരും നമ്മളോട് വക്കീലന്മാരെല്ലാവരും പറയുന്നുണ്ട്. കാരണം എൻ ഐ എ കേസൊന്നും എടുത്തിട്ടില്ല. എൻ ഐ എ ഒരു കേസെടുക്കുന്നതിന് അതിൻ്റേതായിട്ടുള്ള നടപടിക്രമങ്ങളുണ്ട്. അതൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല. മാത്രവുമല്ല, സെഷൻസ് കോടതിക്ക് അങ്ങനെ ഒരു കേസ് എൻ ഐ എ കോടതിയിലേക്ക് വിടാൻ സാധാരണ നിലയിൽ എനിക്ക് തോന്നുന്നില്ല രാജ്യത്തിന്റെ ചരിത്രത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നില്ല, ഒരു നീതിന്യായ വ്യവസ്ഥയുടെ നമ്മൾ പരിശോധിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ വിട്ടു കഴിഞ്ഞപ്പോൾ നമ്മൾക്ക് ഇനി എന്ത് ചെയ്യും എന്നുള്ള ഒരു വലിയ ആശങ്ക. അപ്പം ഞാൻ അതെ അപ്പോഴാണ് നമുക്ക് നമുക്ക് തോന്നിയത് ഇനി കാരണം ഇത് നിയമപരമായിട്ട് ഇത് നീട്ടിക്കൊണ്ടു പോകാം, അല്ലെങ്കിൽ ഇത് കൂടുതൽ കൂടുതൽ സങ്കീർണമാക്കി നീട്ടിക്കൊണ്ടു പോകാനായിട്ടുള്ള ഒരു വിധിയായിട്ടാണ് ഞങ്ങളതിനെ കണ്ടത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു പരിശ്രമമായിട്ടാണ് ഞങ്ങളതിനെ കണ്ടത്.
പക്ഷെ അവിടെയാണ് അമൃതോദാസിനെ
പിന്നെ ഞങ്ങൾ ഒത്തിരി കൂടിയാലോചനകൾ നടത്തേണ്ടി വന്നു, ഒത്തിരി നിരവധി കൂടിയാലോചനകൾ നടത്തി. സ്വാഭാവികമായും അത് ബിലാസ്പൂരിൽ കോടതിയിലേക്കാണ് വരിക. അപ്പോൾ ഹൈക്കോടതി ആയാലും എൻ ഐ എ കോടതി ആയാലും ബിലാസ്പൂരാണ്. ദുർഗിൽ നിന്നും ഏതാണ്ട് ഇരുന്നൂറ് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെ നമുക്ക് നല്ലൊരു അഭിഭാഷകനെ നമുക്ക് എൻഗേജ് ചെയ്യേണ്ടതായിട്ടുണ്ട്.
അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ആ സഭയുടെ നേതൃത്വവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ പ്രത്യേകം പറയേണ്ടത്, നമുക്കറിയാം ഈ സന്യാസ സഭ സമൂഹത്തിന്റെ ആളുകൾ, അവരുടെ സിസ്റ്റേഴ്സ്, അതുപോലെ തന്നെ ഇവിടുത്തെ രൂപത, ഇവിടുത്തെ വൈദികര്, അതുപോലെ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന മറ്റ് നിരവധിയായിട്ടുള്ള മലയാളി വൈദികരൊക്കെ ഇവിടെ ഉണ്ട്, മറ്റ് സന്യസ്തരൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ വക്കീലന്മാർ എല്ലാവരുമായിട്ട് കൂടി ആലോചിച്ചിട്ടാണ്. അതുപോലെ തന്നെ നമുക്ക് മറ്റ് നമ്മൾ ഡൽഹിയിലൊക്കെ ഉണ്ടായിരുന്ന പല പ്രമുഖരുമായിട്ടൊക്കെ നമ്മൾ ആലോചിച്ചിട്ടുണ്ട്.
ഒരു കാര്യം കൂടി, ഇതിപ്പം ജാമ്യം കിട്ടി പുറത്തിറങ്ങി, പക്ഷേ ഈ കേസ് നിലനിൽക്കുകയാണ്.
നമ്മുടെ ആവശ്യം ഇത് ഇതിന്റെ ഒന്നാം ഘട്ടം മാത്രമാണ്. നമുക്ക് എത്രയും വേഗം ഈ കേസ് റദ്ദ് ചെയ്യണം. കാരണം ഇവർ കന്യാസ്ത്രീകളാണ്. ഇവർ ആഗ്രയിലും അതുപോലെ തന്നെ ജബൽപൂരിലും അതുപോലെ തന്നെ വടക്കേ ഇന്ത്യയിലൊക്കെ പല ഭാഗങ്ങളിലും ഒക്കെ സേവനമനുഷ്ഠിക്കുന്ന ഏറ്റവും പാവപ്പെട്ട അല്ലെങ്കിൽ ആരും സഹായിക്കാനില്ലാത്ത ആളുകളെ സഹായിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളാണ്. അവർക്ക് ഇനി ഇവിടെ ദുർഗിലേക്ക് ഇവിടെ കോടതി കയറി ഇറങ്ങാൻ പറ്റുമോ? ഇതിന്റെ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ നമുക്കവരെ വിട്ടുകൊടുക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത് എഫ് ഐ ആർ തന്നെ റദ്ദ് ചെയ്യണം. കാരണം ഇത് കള്ളക്കേസാണെന്നുള്ളത് ഈ ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും അറിയാം.
വേറെ ഒരു പ്രശ്നം കൂടിയുണ്ട്. അതായത് ബജ്രംഗ് ദളും പുറത്തുണ്ട്, അതേപോലെ ഈ നിർബന്ധിത മതപരിവർത്തനത്തിനെതിരായിട്ടുള്ള നിയമവും ഇവിടെയുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, നമുക്ക്.
ദുർഗിൽ നിന്നാണ് ഇപ്പോൾ അനൂപ് ദാസ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. റോജി.